ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ വീട്ടുപടിക്കൽ എത്തി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോയല്ലേ? ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് സമ്മാനിച്ചാണ് കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ ഏവരും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. മകം, പൂരം, ഉത്രം, കാല് ചേരുന്ന ആ ചിങ്ങരാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള ഫലങ്ങളെ ഈ വീഡിയോയിലൂടെ അറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ചിങ്ങരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ വളരെ വലിയ ധൈര്യശാലികളാണ് ചിങ്ങരാശിക്കാര്. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതിബന്ധത്തിലും ഇവർക്ക് അവരുടെ ആത്മധൈര്യം ചോർന്നു പോവില്ല. അതുപോലെ തന്നെ നല്ല ഉന്മേഷവാന്മാരാണ്, നല്ല രീതിയിൽ സംസാരിക്കുന്നവരാണ്, സംസാരപ്രിയന്മാരാണ്. ആരെയും ആകർഷിക്കുന്ന, ആരെയും പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള സംഭാഷണ ചാതുര്യം ഇവരുടെ പ്രത്യേകതയാണ്, ചിങ്ങരാശിക്കാരുടെ പ്രത്യേകതയാണ്. ചിങ്ങരാശിയുടെ രാശി സ്വരൂപം എന്ന് പറയുന്നത് തന്നെ സിംഹമാണ്. അപ്പൊ ആ ഒരു പ്രൗഢിയിൽ നടക്കുന്ന ആളുകളാണ്. കൂടുതലും സ്വന്തം കാര്യം സ്വന്തമായിട്ട് നോക്കുന്ന, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിതത്തെ ആസ്വദിക്കുന്ന, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാശിക്കാരാണ് നമ്മൾ ഈ പറഞ്ഞ ചിങ്ങരാശിക്കാർ, അല്ലെങ്കിൽ അതിലുൾപ്പെട്ട ഈ നക്ഷത്രക്കാർ. കൂടുതലും യാത്രകൾ ചെയ്യുക, പർവ്വത പ്രദേശങ്ങൾ, അങ്ങനെ തുടങ്ങിയ വനങ്ങൾ, ഇങ്ങനെയൊക്കെ സഞ്ചാരം ചെയ്യാൻ താല്പര്യമുള്ളവർ കൂടിയാണ് ചിങ്ങരാശിക്കാർ. പിന്നെ നേതൃത്വ പാടവം ഇവരുടെ എടുത്തു പറയുന്ന സവിശേഷതയാണ്. ഈ പറഞ്ഞ ആളുകൾ അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട ആളുകളെ നമ്മൾ ഒരു വലിയ ഗ്രൂപ്പിനുള്ളിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് ആ ഒരു ഗ്രൂപ്പിനെ നയിക്കാനുള്ള, ആ ഗ്രൂപ്പിലൊരു രാജാവായി തീരാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും ഇവർക്കുണ്ടായിരിക്കും. ഇത് മാത്രമല്ല കേട്ടോ, ഇവർക്ക് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ള ഏത് കാര്യവുമായിക്കോട്ടെ, അറിവുള്ള ഒരാളെക്കാൾ ഭംഗിയായിട്ട് ഇവർക്കത് ചെയ്യാൻ സാധിക്കും, ഇവർക്കത് ഓർഗനൈസ് ചെയ്യാൻ സാധിക്കും. ഒരു വലിയ ഗ്രൂപ്പിൽ ശ്രദ്ധിക്കപ്പെടാനും ഒരു കരിസ്മാറ്റിക് പവർ ആർജിക്കാനും ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും. കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ വിനോദങ്ങളിലും ഉല്ലാസങ്ങളിലും ജീവിതം എപ്പോഴും ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ട് വലിയ താല്പര്യമായിരിക്കും നമ്മൾ ഈ പറയുന്ന ചിങ്ങരാശിക്കാർക്ക്. സംസാരപ്രിയരായിരിക്കും എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവരുടെ സംസാരം കേൾക്കാനും വളരെ ആകർഷണീയമായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ആ ഒരു പാടവവും നമുക്ക് ചിങ്ങരാശിക്കാരിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ചിങ്ങരാശിക്കാർക്ക്, അതായത് മകം, പൂരം, ഉത്രം, കാല് ചേരുന്ന ഈ നക്ഷത്ര വിഭാഗത്തിൽ വരുന്ന ചിങ്ങരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവിൽ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ ഒരു സമ്മിശ്രമായ ഫലമാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. ഭയപ്പെടാൻ വരട്ടെ, സമ്മിശ്രമാണ് എങ്കിലും ഏറിയ കൂറും ഗുണപ്രദമായിരിക്കും എന്നുള്ളതാണ് വലിയൊരു സവിശേഷത. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് തുടർന്ന് നമുക്ക് അങ്ങോട്ട് പറഞ്ഞു ചെല്ലുമ്പോൾ മനസ്സിലാകുന്നതാണ്. വർഷ ആരംഭത്തിൽ ഒന്ന് രണ്ട് മാസം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ചിങ്ങരാശിക്കാരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വരും. സാമ്പത്തിക കാര്യത്തിലായിരുന്നാലും തൊഴിലിലായിരുന്നാലും പഠനത്തിലായിരുന്നാലും കുടുംബജീവിതത്തിലായിരുന്നാലും ഒക്കെ തന്നെ ചില വെല്ലുവിളികൾ ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അതാണ് ഞാൻ മുന്നേ സൂചിപ്പിച്ച സമ്മിശ്രമായ ഫലം എന്ന് പറയുന്നത്. പക്ഷേ ഒന്ന് രണ്ട് മാസം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ, അതായത് വർഷത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയവും നേട്ടവും ഉണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച്, അതായത് ഇപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ അതിൽ ഒരു നേരിയ പുരോഗതി ഉണ്ടാകും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആരംഭത്തിൽ തന്നെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആ ഒരു മധ്യത്തോട് അടുത്തതിന് ശേഷം പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക അത്ഭുതങ്ങളായിരിക്കും. വലിയ ഒരു ഉയർച്ച വർഷ അന്ത്യങ്ങളിൽ, അതായത് വർഷമധ്യം കടക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അത് എല്ലാ മേഖലയിലും പ്രതിഫലിക്കും. കുടുംബജീവിതത്തിലായിരുന്നാലും അതുപോലെ തന്നെ ആരോഗ്യരംഗത്തായിരുന്നാലും നിങ്ങളുടെ തൊഴിൽ രംഗത്തായിരുന്നാലും സമസ്ത മേഖലയിലും ഒരു ഉയർച്ച, ഉയർച്ചയുടെ കൊടുമുടി തന്നെ നിങ്ങൾക്ക് വർഷമധ്യത്തോടു കൂടിയിട്ട് കടക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചിങ്ങരാശിക്കാര് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആ ഒരു മധ്യഭാഗം വരെ ഈ ഒരു നേർരേഖയിലുള്ള സഞ്ചാരമായിരിക്കും. അത് കഴിഞ്ഞാണ് ശരിക്കും നിങ്ങളുടെ സൗഭാഗ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൗഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നത്. ആരോഗ്യകാര്യത്തെക്കുറിച്ച് പറയുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആ ഒരു പകുതി ഭാഗം വരെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും ഒരല്പം വെല്ലുവിളികളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. വ്യായാമം, ചെറിയ അസുഖങ്ങളാണെങ്കിൽ പോലും അതിനെ ഗൗരവത്തോടു കൂടി കാണുകയും വേണ്ട ചികിത്സ കൃത്യസമയത്ത് നടത്തുകയും ചെയ്യുന്നത് അതിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കും. അതുപോലെ തന്നെ ടെൻഷൻ, മനസ്സിന്റെ ടെൻഷൻ ഒന്ന് കുറയ്ക്കുക, മാനസിക സമ്മർദ്ദം ഒന്ന് കുറയ്ക്കുക. ഈ വർഷം മധ്യം വരെ ഉള്ള ഈ സമ്മർദ്ദങ്ങളും ഈ പ്രയാസങ്ങളും അതിൻ്റെയൊക്കെ പിടിവള്ളി നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാര്യം ഒന്നുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി പകുതി വരെ, വർഷം പകുതി വരെ ഒന്ന് തള്ളി നീക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ വളരെ വലിയ ഒരു കൊടുമുടി കയറാൻ തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പകുതി വരെ സാമ്പത്തികമായിട്ടുള്ള നിക്ഷേപങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചിലവുകളെ നിങ്ങൾ ഒന്ന് പിടിച്ചു നിർത്തുക. ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും പണം മുടക്കുന്നതിന് മുൻപ് രണ്ട് തവണ കുറഞ്ഞത് ചിന്തിക്കുക. ഇത് എനിക്ക് വേണ്ട കാര്യത്തിനാണോ ഞാൻ ചിലവാക്കുന്നത്, ഇത് അത്യാവശ്യമാണോ നിർബന്ധമാണോ, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ധനം ചിലവാക്കുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മധ്യം കടന്നതിന് ശേഷം ഏത് നിക്ഷേപത്തിലേക്കും കണ്ണും അടച്ചുകൊണ്ട് നിങ്ങൾ നിക്ഷേപിച്ചോളൂ. ഇരട്ടി ഭാഗ്യം അല്ലെങ്കിൽ ഇരട്ടിയിലധികം വരുമാനം നിങ്ങൾക്ക് ആ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ഉറപ്പായി ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും ഉന്നമനവും വർഷമധ്യത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. ഇപ്പം ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, സമ്മിശ്രമായിരിക്കും. ആദ്യം കുറച്ച് പരുങ്ങൽ ഉണ്ടാകും, പക്ഷേ വർഷമധ്യം കടക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതം വലിയ ഉയർച്ചയുടെ കൊടുമുടി കയറുന്നതാണ്. കുടുംബജീവിതത്തിൽ ഏത് കാര്യം പറയുമ്പോഴും ശ്രദ്ധയും ക്ഷമയും പുലർത്തിക്കൊണ്ട് നിങ്ങൾ കുടുംബാംഗങ്ങളോടൊക്കെ ആയിട്ട് സംസാരിക്കുക, സംവദിക്കുക, അവരോട് സമയം ചിലവഴിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൃത്യമായൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, ബന്ധുജീവിതത്തിൽ പുലർത്തുക. അത് തെറ്റിദ്ധാരണകളെ ഒഴിവാക്കുകയും ആ ഒരു സ്നേഹം എക്കാലവും നിലനിൽക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇല്ല എന്നുണ്ടെങ്കിൽ ബന്ധങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പകുതി വരെ പറയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ കുടുംബജീവിതമൊക്കെ മുന്നേ സൂചിപ്പിച്ചതുപോലെ നല്ല സുഖകരമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സമയമാണ്. മത്സര പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന, തൊഴിൽ തിരയുന്നതായിട്ടുള്ള, അതായത് പി എസ് സി തുടങ്ങിയ തൊഴിലൊക്കെ തേടുന്നവർക്കും അനുകൂലമായൊരു സമയമാണ്. നിങ്ങൾ അത്തരം പരീക്ഷകളൊക്കെ വിജയിക്കാനും അതിലൂടെ തൊഴിലൊക്കെ ആർജിക്കാനും സാധ്യത കൂടുതലാണ്. ഇനി സാധാരണ സ്കൂൾ വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വലിയ വിജയം അവർക്ക് ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജോലി ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മധ്യം കടക്കുന്നതോടുകൂടി പ്രമോഷൻ, അതുപോലെ തന്നെ ശമ്പള വർധനവ് ഒക്കെ ഉണ്ടാകും. ഇനി ബിസിനസ് ചെയ്യുന്നവർക്കാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഒരു ആരംഭ കാലഘട്ടത്തിൽ ഒരല്പം വെല്ലുവിളി നിറഞ്ഞൊരു സമയമായിരിക്കും. ബിസിനസ്സിൽ ശ്രദ്ധയും കഠിനാധ്വാനവും കൃത്യമായും നിങ്ങൾ പൂർണ്ണമായി അർപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ പരസ്പരം പങ്കാളിത്തത്തോട് നിങ്ങൾ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർഷത്തിൻ്റെ മധ്യത്തോടു കൂടിയൊക്കെ തുടങ്ങുന്നതായിരിക്കും കുറച്ച് നല്ലത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ, ചിങ്ങരാശിക്കാർ പൊതുവിൽ കഴിവുള്ളവരും ശക്തിയുള്ളവരുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞാൻ സൂചിപ്പിച്ച ചെറിയ ചെറിയ വെല്ലുവിളികളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷേ നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ ശക്തി, ആർക്കും തകർക്കാനാകാത്ത നിങ്ങളുടെ ആത്മവിശ്വാസം, അതിലൂടെ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും തട്ടിയെറിയാൻ നിങ്ങൾക്ക് സാധിക്കും. ചിങ്ങരാശിയുടെ രാശി സ്വരൂപം തന്നെ സിംഹമാണ്. സിംഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു മൃഗങ്ങൾക്കും ആവില്ലല്ലേ? അതുപോലെ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസം ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ഒരു പ്രതിസന്ധികൾക്കും നിങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്നുകൂടി ശുഷ്കമായിട്ട് പറയാം. ഒന്ന്, നിങ്ങളുടെ ആരോഗ്യം കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിലവഴിക്കുമ്പോൾ അത് വേണമോ വേണ്ടയോ എന്ന് കൃത്യമായി ചിന്തിച്ച് അതിൻ്റെ വരും വരായികളെക്കുറിച്ച് ചിന്തിച്ച് മാത്രം നിങ്ങൾ ചിലവഴിക്കുക. കുടുംബ അംഗങ്ങളുമായിട്ട് എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ നിലനിർത്തുക. അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലൊക്കെ ചെറിയ തെറ്റിദ്ധാരണകൾക്ക് ഇടവരാൻ സാധ്യതയുണ്ട്. അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കഠിനാധ്വാനവും ആത്മവിശ്വാസവും ഒരിക്കലും നിങ്ങൾ വിടാണ്ട് മുറുകെ പിടിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെ, ചിങ്ങരാശിക്കാരുടെ ഒരു വർഷമായി മാറുക തന്നെ ചെയ്യും. എല്ലാവർക്കും ആശംസകൾ. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.